വെള്ളിയാഴ്ച വേടന്റെ തൃശൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം അറസ്റ്റെന്നായിരുന്നു പോലീസ് തീരുമാനിച്ചത്. നിലവിൽ അറസ്റ്റിന് നിയമപ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കാനാണ് തൃക്കാക്കര പോലീസിന്റെ നീക്കം. കേസിൽ മുൻകൂർ ജാമ്യം തേടി വേടൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നെന്നും ഇപ്പോൾ തെറ്റായ ആരോപണം ഉന്നയിക്കുകയാണെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ജാമ്യാപേക്ഷയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. ഹർജി ഓഗസ്റ്റ് 18-ന് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. യുവ ഡോക്ടറാണ് വേടൻ തന്നെ പലതവണ പീഡിപ്പിച്ചെന്ന പരാതിയുമായി രംഗത്തു വന്നത്. കോഴിക്കോട്ടേക്കും പിന്നീട് എറണാകുളത്തേക്കും സ്ഥലം മാറ്റമുണ്ടായപ്പോൾ അവിടത്തെ താമസ സ്ഥലത്ത് വെച്ച് 2021 വരെയുള്ള കാലയളവിൽ പീഡിപ്പിച്ചെന്നാണ് പരാതി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്നും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും പരാതിയിലുണ്ട്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.